എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളുടെ ഇലക്ഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ആവേശജനമായിട്ട് അതിനെക്കുറിച്ചൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം വാർത്തയിൽ നമ്മൾ കണ്ടു, ഇലക്ഷന് മുന്നേ എക്സിറ്റ് പോൾ വന്നു. അപ്പോൾ എക്സിറ്റ് പോളിൽ റിസൾട്ട് കണ്ടിട്ട് നമ്മളെ മാർക്കറ്റ് അതിശക്തമായിട്ട് ഉയരുകയും അടുത്ത ദിവസം റിയൽ എക്സാക്ട് പോൾ വന്നു കഴിഞ്ഞപ്പോൾ എന്തായി, അതി അതിന്റെ ഇരട്ടിയോളം പിന്നെ ഭീതിയിൽ മാർക്കറ്റ് അടിച്ച് തകരുകയും ചെയ്യുന്നൊരു വാർത്ത നമ്മൾ കണ്ടു, നമ്മൾ നേരിട്ട് കണ്ടു. അപ്പൊ ഒരു എട്ട് ശതമാനത്തോളം വരെ മാർക്കറ്റിൽ ഇടിവ് സംഭവിക്കുന്ന നമുക്ക് നേരിട്ട് കാണാൻ സ്ഥിതിയായി. ശരിക്കും പറഞ്ഞാൽ അത്രയും വലിയൊരു ഇടിവ് ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നറിയാം. നമ്മുടെ ഓഹരി വിപണിയിൽ ഏകദേശം നിക്ഷേപകർക്ക് ഏകദേശം മുപ്പത് ലക്ഷം കോടിയോളം രൂപയാണ് ഒറ്റ ദിവസത്തും കൊണ്ടുണ്ടായ നഷ്ടം. അത് സാധാരണക്കാരെ സംബന്ധിച്ചോളം ഒരു ചെറിയ ഇതല്ല, ഓരോ എന്നാ പറയാ ചെറുതായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന തുകയാണ് അവരുടെ നഷ്ടം വന്നിരിക്കുന്നത്. പക്ഷെ മിക്കതും ഞാൻ പറഞ്ഞ നമ്മുടെ ചില കസ്റ്റമേഴ്സൊക്കെ ഒരാളുടെ കസ്റ്റമറിൽ ഏഴ് ലക്ഷം രൂപയുടെ ലോസ് സംഭവിച്ചിട്ടും അദ്ദേഹം ഹാപ്പി ആയിട്ട് ഇരിക്കുവാണ്. ലോങ് ടൈമിലേക്കുള്ള നിക്ഷേപം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അവരുടെ നിക്ഷേപത്തെ കാണുന്നത്. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഇന്നിപ്പം നമ്മുടെ ഒരു നമ്മുടെ ഇന്ത്യയിലെ പ്രധാന നേതാവായ rahulgandhi ഒരു വലിയൊരു അഴിമതി ആരോപണം ആരോപിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചെന്ന് വെച്ചാൽ നമ്മുടെ ഓഹരി വിപണിയിൽ തന്നെ ഒരു ഓഹരി കുംഭകോണം നടന്നു എന്നുള്ള രീതിയിൽ, അതായത് വെറുതെ ഫേക്ക് ആയിട്ടുള്ള എക്സിറ്റ് പോള് മാധ്യമങ്ങളുടെ പേരിൽ പൈസ കൊടുത്ത് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം മാർക്കറ്റിൽ വലിയൊരു പ്രതീക്ഷയോടുകൂടി വലിയൊരു മൂവ്മെന്റ് നടത്തുകയും പിന്നീട് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആ ഒരു റിസൾട്ട് വരികയും അങ്ങനെ അതിലൂടെ വൻ അഴിമതികൾ നടത്തി എന്നുള്ള രീതിയിലൊക്കെയുള്ളൊരു വാർത്തകൾ ഇവിടെ പ്രചരിക്കുന്നുണ്ട്. ഇപ്പം rahulgandhi ആരോപിച്ചിട്ടുണ്ട്. അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. സത്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവരന്വേഷിക്കട്ടെ, നമുക്ക് അതിലൊന്നും ചെയ്യാനില്ല. അപ്പോ നമുക്കാണേലും തോന്നും പ്രത്യക്ഷത്തിൽ, കാരണം എക്സിറ്റ് പോളുമായിട്ട് യാതൊരു വിധത്തിലുള്ള ഒരു ബന്ധവും ഇല്ലാത്ത റിസൾട്ടാണ് നമുക്ക് കണ്ടിട്ടുള്ളത്. അപ്പോൾ എത്രമാത്രം അത് ശരിയാണെന്നുള്ള ഒരു സംശയങ്ങൾ ഒരു സാധാരണക്കാരനെ സംശയങ്ങളൊക്കെ വരും. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് അടുത്ത ദിവസങ്ങൾ വരും ദിവസങ്ങളിൽ അറിയുക, അന്വേഷണം വരുമോ ഇല്ലയോ എന്നൊക്കെ കണ്ടറിയാം. നമ്മുടെ കയ്യിലുള്ള എല്ലാ കാര്യങ്ങളല്ല. അപ്പൊ ഞാൻ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മളുടെ നേരത്തെ ഞാൻ പറഞ്ഞു രാഹുൽ ഗാന്ധിനെ പറ്റി പറഞ്ഞു. അപ്പൊ എട്ട് ശതമാനം വരെ അന്ന് ഇലക്ഷൻ ഡേയിൽ മാർക്കറ്റ് അടിച്ച സംഭവം, എന്താ പറയുക, വീണ സംഭവം അല്ല മാർക്കറ്റ് തകർന്ന സാഹചര്യങ്ങളെ പറ്റിയൊക്കെ നമ്മൾ സംസാരിച്ചു. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഷെയറുകൾ, അദ്ദേഹത്തിന്റെ ഓഹരി വിപണിയിലുള്ള നിക്ഷേപങ്ങളുള്ള ഏകദേശം നമുക്ക് അയാൾ മറ്റേ അദ്ദേഹം ഓൾറെഡി ഇലക്ഷൻ കമ്മീഷന് കൊടുത്തിരിക്കുന്നതിനകത്ത് പറഞ്ഞിട്ടുണ്ട് നാലര കോടിയോളം അഞ്ച് കോടിയോളം രൂപ ഓഹരി വിപണിയിൽ അല്ലെ പത്ത് കോടിയോളം രൂപ എങ്ങാണ്ടോ നിക്ഷേപിക്കുന്നുണ്ട്, നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പം കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ മെയിൻ നിക്ഷേപങ്ങൾ ഏതെല്ലാം കമ്പനികളിലാണ്, അതുപോലെ തന്നെ ആ കമ്പനികളിൽ ഈ നിക്ഷേപ ദിവസങ്ങളിൽ വലിയ ഇടിവുണ്ടായോ എന്ന് തുടങ്ങിയതാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം മനോരമ, മിനിങ്ങാന്നത്തെ മനോരമ പേപ്പറിൽ ആ വാർത്തയുണ്ടായിരുന്നു, rahulgandhi ഓഹരി വിപണി തകർന്നടിഞ്ഞിട്ടും ഓഹരി മറ്റേ രാഹുൽ ഗാന്ധിയുടെ ഓഹരിയിൽ ഇടിവ് സംഭവിച്ചില്ല എന്നുള്ള രീതിയിൽ. അദ്ദേഹത്തിന്റെ ഹോൾഡിങ്സിൽ എനിക്ക് തോന്നുന്ന ഒരു കുറെ അധികം നല്ല കമ്പനികളുണ്ടായിരുന്നു. ആ ഹോൾഡൊക്കെ ഏകദേശം അഞ്ച് ശതമാനം റിട്ടേൺ കൊടുത്തിരിക്കുന്ന കമ്പനികളുണ്ട്. അന്ന് എട്ട് ശതമാനം താഴ്ന്നപ്പോഴും പ്ലസ് റിട്ടേൺ കൊടുത്തിരിക്കുന്ന ഒരുപാട് കമ്പനികളുണ്ട്, മൈന്യൂട്ട്. പക്ഷെ ആവറേജ് നോക്കുമ്പോൾ അദ്ദേഹത്തിന് അന്നേ ദിവസം ലോസ് അല്ല പ്രോഫിറ്റ് ആയിരുന്നു എന്നുള്ളതാണ് ഒരു രസകരമായ കാര്യം. അപ്പൊ അദ്ദേഹം ഹോൾഡ് ചെയ്തിട്ടുള്ള ഷെയറുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ് ഞാനിവിടെ ജസ്റ്റ് എനിക്ക് ആ കിട്ടിയ വാർത്തയിലുള്ള കാര്യങ്ങളാണ് എൻ്റെ കയ്യിലുള്ളത്, ഞാൻ ജസ്റ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേ സംഭവം ഒരിക്കലും കോപ്പി ചെയ്യാൻ പാടില്ല. കാരണം എൻ്റെ ലക്ഷ്യവും രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യവും നിങ്ങളുടെ ലക്ഷ്യങ്ങളും എല്ലാം വേറെ വേറെയാണ്. അപ്പൊ ഓരോരുത്തരുടെ ലക്ഷ്യങ്ങൾക്കനുസരിച്ച് ഓരോരുത്തരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ ഓഹരി വിപണിയിൽ ഷെയർ മേടിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇദ്ദേഹത്തിന് വാങ്ങി ഹോൾഡ് ചെയ്തിരിക്കുന്ന കുറെ ഷെയറുകൾ, ആ ഷെയറുകൾ നല്ലതാണോ എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റഡി ചെയ്യാം. നിങ്ങൾക്ക് സാധിക്കുന്ന വിലയിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം. അദ്ദേഹം വാങ്ങിയിരിക്കുന്നത് നമുക്ക് നല്ലൊരു മാതൃകയാണ്. കാരണം ഒരിക്കലും മോശമല്ലാത്ത കമ്പനികളാണ് അദ്ദേഹം ഇതുവരെ നിക്ഷേപിച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ആ ഓഹരികൾ ഏതൊക്കെയാണെന്നാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഇന്ന് പറയുന്നത് നമ്മുടെ അതേ വാർത്തയിൽ കൊടുത്തിരിക്കുന്ന കാര്യമാണ്. ആ അദ്ദേഹത്തിന് ആദ്യത്തെ പത്ത് ഓഹരികൾ ഏതൊക്കെയാണെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതിൽ ഏറ്റവും അദ്ദേഹം ഹോൾഡ് ചെയ്യുന്നത് വെച്ചാൽ ടൈറ്റൻ കമ്പനിയുണ്ട്, ഏഷ്യൻ പെയിന്റ്സ് ഉണ്ട്, ഡിവീസ് ലാബ് ഉണ്ട്, അതുപോലെ ബജാജ് ഫിനാൻസ്, പിഡിലൈറ്റ് ഇൻഡസ്ട്രീസ്, പിന്നെ Nestle India, I T C, Hindustan Unilever. ഇങ്ങനെ ഇതൊക്കെയാണ് അവരുടെ മെയിൻ ആയിട്ടുള്ള പുള്ളി ഹോൾഡ് ചെയ്യുന്ന കമ്പനികൾ. അപ്പൊ ഇദ്ദേഹത്തിൽ ഈ കമ്പനികളിൽ തന്നെ ഇത് കൂടാതെ വേറെയും കുറെ കമ്പനികൾ അദ്ദേഹം ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിലൊക്കെ തന്നെ പലതിലും അദ്ദേഹത്തിന് ലാഭം ഉണ്ടായിട്ടുണ്ട്, അതുപോലെ നഷ്ടം. അന്നേ ദിവസം ഞാൻ പറഞ്ഞു, ഇദ്ദേഹം ഹോൾഡ് ചെയ്യുന്ന കമ്പനികളിൽ അന്നേ ദിവസം ഇയാൾക്ക് ഇദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന ലാഭത്തിന്റെ നഷ്ടത്തിന്റെയാണ്. നമുക്ക് ഇതിനകത്ത് പറയുന്ന പ്രകാരം, വാർത്ത പ്രകാരമാണെങ്കിൽ ഹിന്ദുസ്ഥാൻ യൂണിലിവർ ഏകദേശം വില അഞ്ചേ പോയിന്റ് ഒമ്പത് അഞ്ച് ശതമാനം ഉയർന്നു അന്നേ ദിവസം, രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയിൽ എത്തിയിട്ടുണ്ട്. അതുപോലെ പിഡിലൈറ്റ് മൂവായിരത്തി അറുപത്തിരണ്ട് രൂപയിൽ രണ്ടേ പോയിന്റ് ആറ് ശതമാനം ഉയർന്നിട്ടുണ്ട്. നെസ്ലെ ഇന്ത്യ ഏകദേശം മൂന്ന് ശതമാനം മേലെ ഉയർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈ ഇത്രയും കമ്പനികളൊക്കെ ആ ദിവസങ്ങളിൽ ഉയർച്ചയിൽ വന്നിട്ടുണ്ട്. അതേസമയത്ത് അദ്ദേഹം ഹോൾഡ് ചെയ്യുന്ന ടൈറ്റൻ, അതുപോലെ തന്നെ ട്യൂബ് investments, പിന്നെ I T C തുടങ്ങിയ കുറച്ച് കമ്പനികളൊക്കെ ഈ പറഞ്ഞ പോലെ ഇടിവ് സംഭവിച്ചു. അപ്പൊ ഈ ഓഹരികളെ പറ്റി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്റ്റഡി നടത്താം. ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ ഷെയറുകളെ പറ്റി നിങ്ങൾക്ക് സ്റ്റഡി നടത്താം. വേണമെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് നല്ലതാണ്, നിങ്ങൾക്ക് പേഴ്സണലായിട്ട് നല്ലതാണെന്ന് തോന്നുന്ന കമ്പനികളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കാം. ഇത് ഒരിക്കലും അയാളുടെ ആ ഇത് തന്നെ, അത് അദ്ദേഹത്തിന് ചിലപ്പോൾ ഇത് മാനേജ് ചെയ്യുന്ന വളരെ പ്രൊഫഷണലി ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും, വലിയ വലിയ കമ്പനികളായിരിക്കും മാനേജ് ചെയ്യുന്നത്. പക്ഷെ നമുക്കത് തന്നെ കോപ്പി ചെയ്യാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത്, അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്താണ്, അല്ല കമ്പനി ഇങ്ങനെ വെക്കുന്നുണ്ട് അവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഫണ്ടമെന്റലി വളരെ സ്ട്രോങ് ആയിട്ടുള്ള നല്ല കമ്പനികളാണ് അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അദ്ദേഹം ഒരിക്കലും ട്രേഡ് ചെയ്ത് കളിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇദ്ദേഹം ഇൻവെസ്റ്റ് നല്ല പ്യൂർ investments ആണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. നല്ല കമ്പനി, നല്ല ഫണ്ടമെന്റലി വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികളാണ്. നമുക്കും വേണമെങ്കിൽ ഇത്തരം കമ്പനികൾ അദ്ദേഹത്തിന്റെ ഇതിൽ തന്നെ കുറെ എണ്ണം നമുക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം. കാരണം എല്ലാം നല്ല സ്ട്രോങ് ആയിട്ട് ഫിനാൻഷ്യലി വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള കമ്പനികളാണ് അദ്ദേഹം നിക്ഷേപിച്ചിരിക്കുന്നത്. വളരെ ഇനി ഭാവിയിലേക്കാണെങ്കിലും വളരാൻ ഒരുപാട് സാധ്യതകളുള്ള കമ്പനികളാണ്.
അപ്പോൾ ഒരിക്കലും ഞാനിവിടെ shares റെക്കമെൻഡ് ചെയ്യുന്നതല്ല. പക്ഷെ ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഹരി വിപണിയിൽ നമ്മളുടെ നേതാക്കന്മാർ, നമ്മളെ ചുറ്റുമുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ ഒരുപാട് പേര് നിക്ഷേപിച്ചിട്ടുണ്ട്. എന്നിട്ടും നമ്മൾ സാധാരണക്കാരനായ നമ്മൾ ഈ ഓഹരി വിപണിയെ പേടിച്ച് മാർക്കറ്റ് പൊട്ടും, മാർക്കറ്റ് തകർന്നു എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നെ വിളിച്ച് എത്രയോ പേര് ചോദിക്കും, എൻ്റെ മമ്മി എന്നോട് ചോദിച്ചു, നിന്റെ മാർക്കറ്റ് നീ മാർക്കറ്റ് ഇടിച്ച് പൊട്ടിയപ്പം തകർന്നപ്പം നീ മേടിച്ച് നിന്റെ പൈസ പോയോ, മേടിച്ചിട്ടുണ്ടോന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു മാർക്കറ്റ് തകർന്നു, ഞാൻ കുറെ മേടിച്ചു എന്ന് പറഞ്ഞു. ഏഹ് അതെന്നെ കാണിച്ചേ, മാർക്കറ്റ് തകരുമ്പോൾ ആരെങ്കിലും മേടിക്കൂ, പിന്നെ പൈസ പോയില്ലേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു അതൊക്കെ ഉണ്ട് മമ്മി, അത് കുറച്ച് കാര്യങ്ങളാണ്, പറഞ്ഞു കഴിഞ്ഞാൽ കുറെ കാര്യങ്ങളുണ്ട്. കാരണം മാർക്കറ്റ് തകരുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് വില കുറയുന്നു, വില കുറയുമ്പോൾ നമുക്ക് കൂടുതൽ മേടിക്കാൻ അവസരം. സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തു. മമ്മിക്ക് മനസ്സിലായല്ലോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞങ്ങൾ ആ ടോക്ക് അങ്ങനെ വിട്ടു. അപ്പൊ ഇതുപോലെ പെട്ടെന്ന് ഒരാൾക്ക് തലയിൽ കയറത്തില്ല, ഒരു സാധാരണക്കാരൻ ഒരിക്കലും തലയിൽ കയറത്തില്ല. പക്ഷെ ലോങ് ടൈമിലേക്ക് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നമ്മൾ സ്വർണം മേടിക്കുന്നതിനേക്കാളും എത്രയോ സൂപ്പറാണെന്നറിയോ നമ്മളുടെ ശരിക്കും shares നോക്കിയും കണ്ട് മേടിച്ച് നല്ല രീതിയിൽ ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ, സമാധാനത്തോടെ ജീവിക്കാം നമുക്ക്, മനസമാധാനത്തോടെ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റുകൾ എന്നാ പറയാ മനോഹരമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ല ഹൈ റിട്ടേൺ നമുക്ക് എത്ര, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഈവൻ പല കാര്യങ്ങളും നമുക്ക് ഹൈ റിട്ടേൺ കിട്ടുന്ന അവസരങ്ങളുണ്ട്. ഇതിനകത്ത് രാഹുൽ ഗാന്ധിയുടെ ഇൻവെസ്റ്റ്മെന്റിൽ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചൊരു കാര്യമാണ്, അദ്ദേഹത്തിന്റെ ഒരു ഷെയർ പോലും അദാനി എന്റർപ്രൈസസിന്, അദാനി ഗ്രൂപ്പിന്റെ ഒരു ഷെയർ പോലും അദ്ദേഹം മേടിച്ചിട്ടില്ല എന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അദാനി സ്റ്റോക്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ റിട്ടേണും കാര്യങ്ങളൊക്കെ തരുന്നുണ്ടെങ്കിലും മാനേജ്മെന്റ് അത്ര നല്ലതാണെന്ന് പലപ്പോഴും നമുക്ക് തോന്നിയില്ല. പക്ഷേ എൻ്റെ ഒരു സജഷൻസ് ആണ്, ചിലപ്പോൾ എല്ലാവർക്കും പലർക്കും തോന്നാറുണ്ട്, ഹൈലി വോളറ്റൈൽ ആണ്, നമുക്ക് എപ്പോഴും ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷേ എൻ്റെ പേഴ്സണൽ ഇൻവെസ്റ്റ്മെന്റിൽ അദാനിയുടെ ഉണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ അതിനകത്ത് അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. അതെ അദ്ദേഹത്തിന്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളായിരിക്കാം അത്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് ഈ പറഞ്ഞ ഒരുപാട് അവസരങ്ങൾ ഈ നല്ല നല്ല കമ്പനികളുടെ അവസരമുണ്ട്. ഒരു ചെറിയ നൂറ് അഞ്ഞൂറ് രൂപയ്ക്കോ ആയിരം രൂപയ്ക്കൊക്കെ ആണെങ്കിലും ചെറിയ കമ്പനികളാണെങ്കിലും നിങ്ങൾ മേടിച്ചിട്ട് അതിന്റെ കയറ്റിറങ്ങളെ കുറിച്ച് പഠിക്കുക, അവസരമാണ്. ഞാൻ പറഞ്ഞു ഇത് ഓരോ ദിവസവും നമുക്ക് കിട്ടുന്ന ഓരോ അവസരങ്ങളും വീഴ്ച ഓരോ അവസരമാണെന്ന് മനസ്സിലാക്കി മാർക്കറ്റ് വീഴുമ്പോൾ നല്ല രീതിയിൽ നല്ല കമ്പനികൾ ഷെയർ വാങ്ങാനുള്ള ഒരു അവസരമായി കണ്ട് അതിനെ ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ട് നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ് നിങ്ങളെ ഭാവിയിലേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് നാളെ വളരെ മനോഹരമായിട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.